ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 30-ാം തിരുവചനം. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ഭയങ്ങളൊക്കെ മാറിപ്പോകട്ടെ. ദൈവകൃപ നിറഞ്ഞ ഒരു വ്യക്തി ഇനി ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതാണ് മാലാഖ മറിയത്തോട് പറയുന്നത്, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ മുഴുവൻ വർഷിക്കപ്പെട്ടവൾ പരിശുദ്ധ കന്യക മറിയം. ദൈവത്തിൻ്റെ കൃപ സ്വായത്തമാക്കുന്ന ഒരു ജീവിത രീതിയുണ്ട്. ആ ജീവിത രീതിയിലായിരുന്നു പരിശുദ്ധ അമ്മ. എങ്കിൽ ഈ 8 നോമ്പിൽ മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം, അമ്മേ, ദൈവകൃപ നിറഞ്ഞ് ജീവിക്കാൻ അടിയങ്ങളെയും പഠിപ്പിക്കണമേ. ആ ജീവിത രീതി ഞങ്ങൾക്കും പറഞ്ഞു തരണമേ. നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.